ജീവനുള്ള യഥാർത്ഥ ടീച്ചർമാർ അടുത്തില്ലെങ്കിൽ ജീവനില്ലാത്ത പുസ്തകങ്ങൾക്ക് എന്ത് പ്രസക്തി? ഇത് ഞാനെവിടെയോ കേട്ടൊരു വാക്കാണ്, എൻ്റെ മനസ്സിൽ തറച്ചൊരു വാക്കാണ്. നല്ല സ്നേഹമുള്ള നല്ല ടീച്ചർമാരും നല്ല സുഹൃത്തുക്കളും ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സ്കൂൾ കാലം ഇപ്പോഴും പലതും നമ്മൾ ഓർത്തിരിക്കുന്നത്. ചില വെറുപ്പ് നമുക്കുണ്ടെങ്കിൽ പോലും. ഇതെല്ലാം പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് കണ്ടൊരു, അവിടെ ഇവിടെയൊക്കെ കണ്ടൊരു പോസ്റ്റാണ്, അധ്യാപകർക്ക് അവരുടെ വടി തിരികെ നൽകൂ, അവർ വീണ്ടും അച്ചടക്കമുള്ള തലമുറയെ സൃഷ്ടിക്കും. യോജിക്കുന്നുണ്ടോ? ഒരിക്കലും യോജിക്കുന്നില്ല, ഒരിക്കലും യോജിക്കും. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ നമ്മുടെ കുറേ ആ ചിന്തകൾ വല്ലാത്ത രീതിയിൽ നമ്മൾ വേദനിപ്പിക്കുന്ന ചിന്തകൾ, ആ വടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതെല്ലാം കൂടാതെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, രണ്ടര വയസ്സുകാരിയെ കമ്പി കൊണ്ട് അടിച്ച സംഭവം, അങ്കണവാടി ടീച്ചർക്ക് സസ്പെൻഷൻ. തിരുവനന്തപുരം വെമ്പായം സ്വദേശി ബിന്ദുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതൊന്നും ടീച്ചർമാരാണ് യോഗ്യതയുള്ളവരല്ല, നമ്മുടെ രാക്ഷസികളാണ്. ഇവരൊക്കെ എങ്ങനെ ടീച്ചർമാരായി? ശരിയാണ്, നമ്മുടെ കൊച്ചുകുട്ടികൾ കുറച്ച് വാശിയും കുറുമ്പുള്ള പ്രായത്തിൽ നമ്മൾ പതുക്കെ അവരെ വാശിയും കുറുമ്പൊക്കെ കണ്ട് തന്നെയാണ് വളർത്തുന്നത്. അതങ്ങനെയാണ് അവരുടെ സമരം, അവരെ അവരുടെ അവകാശമാണത്. സ്കൂളുകളിൽ ചെല്ലുമ്പോൾ ഒന്നെന്നുള്ളത് അഞ്ചും പത്തും ഇരുപതാവുമ്പോൾ ഇവരുടെ എല്ലാവിധ ഫ്രസ്ട്രേഷനും ആ കുട്ടികളെ തീർക്കണം. ഒരു കമ്പി കൊണ്ട് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്രൂരതയായിരിക്കും അല്ലേ? ഇപ്പോൾ നമ്മൾ കണ്ട വാർത്ത കൂടുതലും ഒരു അങ്കണവാടി അല്ലെങ്കിൽ പ്ലേ സ്കൂള് അല്ലെങ്കിൽ എൽ പി സ്കൂള് ഇവിടെയുള്ള കുട്ടികളുടെ കണ്ടത്. ഹൈസ്കൂളിലേക്ക് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളൊക്കെ എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ പഠിച്ച കാലത്ത് ടീച്ചർമാരെന്ന് പറഞ്ഞ ഒരു കൂട്ടം ടീച്ചർമാർ എനിക്കത് ഓർമ്മയിലേ എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം ഭീകരമായിട്ട് ഉള്ള ടീച്ചർമാർ ഒരുപാടുണ്ടായിരുന്നു. കാരണം എന്ന് തന്നെ വെച്ചാൽ നമ്മൾ ടീച്ചർ പഠിപ്പിക്കുന്നത് പറയും, തല്ലി പഠിപ്പിക്കണം എന്ന് പറയും. തല്ലി പഠിപ്പിക്കാൻ പറ്റും? ഞാൻ നിങ്ങളോട് ചോദിക്കും, തല്ലി പഠിപ്പിച്ച ചരിത്രം എവിടെയുണ്ടോ? എത്ര പിള്ളേർ? നമുക്ക് പഠിക്കുക എന്നുള്ള നമ്മുടെ ആത്മാർത്ഥമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യമാണ്. എന്ത് സാധനമാണെങ്കിലും നന്നാവണോ ചീത്തയാവണോ പഠിക്കണോ അല്ലെങ്കിൽ ചെയ്യണോ എക്സസൈസ് ചെയ്യണോ അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ട് സൂക്ഷിക്കുക, ഇതൊക്കെ നമുക്ക് സ്വയം തോന്നണം, സ്വയം ഇവിടെ നിന്ന് തോന്നണം. അല്ലാതെ തല്ലിയും കൊട്ടിയാലും എന്ത് രീതിയിൽ ചെയ്താലും നമ്മളൊരിക്കലും ആത്മാർത്ഥത ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അടിയിട്ട് ഞാൻ സ്കൂളിൽ എൻ്റെ ഓർമ്മയിൽ അത്ര കുരുത്തക്കേടായിട്ട് അടിയിട്ടായിട്ട് ഓർമ്മയില്ല. പക്ഷേ പഠിക്കാത്തതിനോ ഹോംവർക്ക് ചെയ്യാത്തതിനോ അടി കിട്ടും, നല്ല അടി കിട്ടിയിട്ടുണ്ട്. അടി കിട്ടും മാത്രമല്ല, ചില ടീച്ചർമാരെ ഈ വണ്ണമുള്ള വടി ഈ വണ്ണമുള്ള വടി വന്നിട്ട് നല്ല ചന്തിക്കൊക്കെ അടിക്കുമായിരുന്നു, പേടിയായിരുന്നു. പിന്നെ പിച്ച് ഇത് തൊലി, കയ്യിൽ നിന്ന് തൊലി എടുക്കും, തലക്ക് കൊട്ടും, സ്കെയില് കൊണ്ട് കയ്യിന് മുട്ടിനടിക്കും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴത്തെ കാലത്ത് കുറവാണ്, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാര്യം അന്നത്തെ കാലത്ത് മാതാപിതാക്കളുടെയും ഒരു കൺസെപ്റ്റ് അങ്ങനെയായിരുന്നു. നമ്മളോ പഠിച്ചില്ല, പിള്ളേർ പഠിക്കണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ സ്കൂളിൽ ചെന്ന് കൊണ്ടുപോയി ചെല്ലുമ്പോൾ മാതാപിതാക്കളോട് ഇവൻ ഇത്തിരി കുസൃതിയാണ്, ഇവൻ പഠിക്കാൻ മോശം, ടീച്ചർ രണ്ടെണ്ണം കൊടുത്തോട്ടോ, ഞങ്ങൾ ചോദിക്കൂല എന്ന് പറഞ്ഞ കാലഘട്ടമായിരുന്നു. ഇന്നോ ഇന്ന് നടക്കൂല. ഇന്ന് ടു കെ കാലത്ത് ഒരുപക്ഷെ ആ നമ്മളൊക്കെ പഠിച്ച ആ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം.
തല്ലിയാൽ പഠിക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ തല്ലിക്കാൻ നമ്മൾ തല്ലാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ കുട്ടികളെ എന്ത് കാര്യമാണെങ്കിലും അവർ മോശമായ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താലും നമ്മളവരെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടുമായിരിക്കും, തല്ലിയാൽ നന്നാവില്ല എന്ന് നമുക്ക് കാര്യം നമ്മുടെ നമ്മുടെ ഒരു വന്ന ആ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചിന്തിച്ചറിയാം, തല്ലിയാൽ നമ്മൾ നന്നാവില്ല, അത് കൂടുതൽ വാശി ഉണ്ടാക്കുള്ളൂ. ഈ ടീച്ചർമാരുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഈ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അത്യാവശ്യം തരികട അല്ലെങ്കിൽ പഠിക്കാനൊക്കെ മോശമായ ഒരുത്തൻ അവനിപ്പോൾ നല്ല നിലയിലെത്തി. അവൻ വളരെ ഇവൻ നീ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞാലും നല്ല നിലയിലെത്തി നല്ല നിലയിലെത്തി. ഇവനൊക്കെ വന്ന് ഞങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ടീച്ചർമാർ, എനിക്ക് ഞാൻ പഠിച്ച കാലത്ത് എനിക്കൊരു മൂന്നോ നാലോ ടീച്ചർമാരുടെ ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞാൽ അവരൊക്കെ സ്നേഹം കൊണ്ട്, കാര്യം എന്നെ തല്ലിയിട്ടുണ്ട്, തല്ലണേനൊക്കെ ഒരു ആ തല്ലണേനൊക്കെ ഒരു സുഖമുണ്ട്. സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ ടീച്ചർമാർ കൂടാതെ വല്ലാതെ ഭീകരമായ നമ്മൾ, ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കും, നിങ്ങൾ എപ്പോഴേലും ലീവ് എടുത്തിട്ടുണ്ടോ? വയറുവേദന, പല്ല് വേദന പറഞ്ഞ് നിങ്ങൾ ലീവ് എടുത്തിട്ടുണ്ടോ? പലപ്പോഴും അതിൻ്റെ കാരണം ടീച്ചർ ഒന്ന് അടി കിട്ടും എന്നുള്ള ഭയമായിരിക്കും. തീർച്ചയായും നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ട്. അന്ന് ടീച്ചറിനെ അടിക്കും, ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല, എൻ്റെ തലയിൽ അത് കയറിയിട്ടില്ല, ഇന്ന് ടീച്ചറിനെ അടിക്കും, പൊതുവെ അടിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ പോയിട്ടില്ല, എൻ്റെ കൂട്ടുകാരും പലരും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ടീച്ചർമാരുടെ ക്ലാസ്സിൽ നമ്മൾ പോകാനും വിളിക്കാനും അത്ര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിൽക്കുന്ന സമയത്ത് ഈ സോറി ഞാൻ അതിൽ നിന്ന് വിട്ടു വന്നു കഴിഞ്ഞാൽ അവൻ ഞങ്ങൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന് വന്നു, എല്ലാവരും ഇങ്ങനെ ഫലം കൊടുത്തു. ഞാൻ ഒരാൾക്ക് ഫലം കൊടുത്തു. കാര്യം ഞാൻ ഇഷ്ടപ്പെട്ട ടീച്ചർമാരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാറി നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഇവൻ ഇത് ചിരിച്ചുകൊണ്ട് ആ ടീച്ചർക്ക്, ആ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അടി ടീച്ചറാണ്. ആ ടീച്ചർക്ക് കൊലവും കൊടുത്തു. ഞാൻ ചോദിച്ചടാ, നിനക്ക് എങ്ങനെ കഴിഞ്ഞടാ, നിന്നെ വല്ലാതെ ഉപദ്രവിച്ച ടീച്ചറല്ലേ? അവൻ പറഞ്ഞു, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ ഉള്ളതല്ലടാ, അങ്ങനെ കിടന്നോട്ടെ, നമ്മളായിട്ട് ഇനി ഇതൊന്നും പറയണ്ട. എൻ്റെ ഉള്ളിൽ ഇപ്പോഴും വെറുപ്പും വിദ്വേഷം തന്നെ അവരോട്. എനിക്ക് അവരെ പിടിച്ചൊരു ഇടി പിടിക്കണമെന്നൊക്കെ തോന്നി, പക്ഷേ ടീച്ചറാണ്. പക്ഷെ അവരെ ഉപദ്രവിച്ചുകൊണ്ട് ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് സ്വയം തോന്നിയെന്നാണ് പഠിച്ചതാണ്. ആ അടിച്ചത് ഇപ്പോഴും എൻ്റെ ഭീകര ഓർമ്മകളായിട്ട്. ഞാൻ എൻ്റെ മക്കളുടെ പഠന കാര്യങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ ആ ടീച്ചർമാരുടെയൊക്കെ കോൺവെർസേഷൻ നടത്തുമ്പോൾ ഇതാണ് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? എൻ്റെ അങ്ങനെ ചെയ്ത ടീച്ചർമാരെ, ഇങ്ങനെ ചെയ്യുന്ന ടീച്ചർമാരെ, നിങ്ങൾക്ക് പറ്റാത്ത പണിയാണ് ഈ അടിയും തൊല്ലലൊക്കെ. ഒരു കാര്യോടും പറയാം, ഇതുപോലെ അടിക്കുന്ന, ഭീകരമായിട്ട് അടിക്കുന്ന, കയ്യിൽ നുള്ളി തൊലിയെടുക്കുന്ന ടീച്ചറിൻ്റെ ഒരു മകൻ എൻ്റെ സുഹൃത്തായിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ, എടാ ഈ അമ്മ നിങ്ങളെ വീട്ടിലടിക്കില്ല, ഞങ്ങളെ ഒന്ന് തട്ടുപോലും ചെയ്യില്ലായിരുന്നു. പക്ഷേ പലപ്പോഴും അച്ഛനായിട്ട് പ്രശ്നങ്ങളായിരുന്നു. ഇവരെല്ലാതെ ഫ്രസ്ട്രേഷൻ ആ കുട്ടി തീർക്കുന്നത് കുട്ടികളോടാണ്. ആരും ചോദിക്കാനില്ലല്ലോ, അടിച്ചോ ടീച്ചറെ എന്നല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കാലത്ത് അത് മാറിപ്പോയി. ഈ കാലത്ത് തല്ലിയാലും കൊട്ടിയാലും കാര്യമില്ല എന്ന് മനസ്സിലായി തുടങ്ങി. സ്നേഹത്തോടെ അല്ലെങ്കിൽ ചേർത്ത് നിർത്തിയാലോ പിള്ളേർ പഠിക്കുള്ളൂ. ഇനി അഥവാ പഠിക്കാത്ത പിള്ളേരാണെങ്കിൽ അവർക്ക് വേറൊരു പ്രശ്നമുണ്ട്, അത് കണ്ടെത്തി അവരെ ശരിയായ കൗൺസിലിംഗ് നടത്തി ആ രീതിയിലാണ് ചെയ്യേണ്ടത്. എല്ലാവരും പഠിച്ചും I A എസും ഡോക്ടറും എഞ്ചിനീയറും വാശി പിടിക്കുന്ന സ്ഥലത്താണ് പ്രശ്നം. ഇനി അഥവാ പിള്ളേരെ ഇഷ്ടം നോക്കാണ്ട് അവർ ഒരു രീതിയിലും താല്പര്യം നോക്കാണ്ട് പഠിപ്പിച്ചതൊക്കെ ഒരുപക്ഷെ അവർക്ക് ഉപകാരമില്ലാണ്ടായി ഉണ്ടായിട്ടുണ്ടാവില്ല. കാര്യം അവർ പഠിച്ച് ചിലപ്പോൾ ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, വലിയ പൊസിഷനിലെത്താം. അവർക്ക് മാതാപിതാക്കളോ ടീച്ചർമാരോ ഒരു ബഹുമാനമോ സ്നേഹമോ ഒന്നും ഉണ്ടാവില്ല. കാര്യം അവർക്ക് വിദ്വേഷമായിരിക്കും. അവരിഷ്ടപ്പെട്ടൊന്നും നേടിയിട്ടില്ല, അവർ ചെറുപ്പത്തിൽ നേടാൻ പറ്റിയ ഒന്നും അവർ നേടിയിട്ടില്ല, ആഗ്രഹിച്ച ഒന്നും നേടിയിട്ടില്ല, എല്ലാം ഇവർക്ക് വേണ്ടി പഠിച്ച പോലെയായിരിക്കും. അങ്ങനത്തെ ഒരു ജീവിതം കിട്ടിയിട്ട് എന്ത് കാണിക്കാനാണ്? എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുണ്ട്. ഞാൻ എൻ്റെ മക്കളാണെങ്കിലും നിങ്ങളുടെ മക്കളാണെങ്കിലും നമ്മൾ പറയുന്നത് അവരുടെ ഇഷ്ടത്തിനെ വിട്ടേക്കുക എന്നാണ്. അതിന് അവരെ മോശമാണെങ്കിൽ അവരെ ശ്രമിച്ചു നോക്കുക, അവർക്ക് ശ്രമമില്ല അവരെ ഇഷ്ടമുള്ള സ്ഥലം സെറ്റാക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചു പഠിപ്പിക്കാനാണെങ്കിൽ എങ്ങനെ പറയാ, ഇത്തരം അടിച്ചു പഠിക്കുന്ന സിസ്റ്റം ഇപ്പോഴും ഉണ്ട് അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, ചെറിയ കുട്ടികളാണ് ഇപ്പോൾ അക്രമം. വലിയ കുട്ടികൾ നടന്നത് ചിലപ്പോൾ തടയുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ പ്രൈ ഈ ഗവൺമെൻറ് സ്കൂളുകളിൽ ഇപ്പോഴും ഈ ഇപ്പോൾ നടക്കുന്ന സംഭവം government school മാത്രമല്ല, പ്രൈവറ്റ് സ്കൂളുകൾ സെക്ടറിൽ നടക്കുന്നത് മാനസിക പീഡനങ്ങളാണ്. അടി മാറ്റിയിട്ട് ഇപ്പോൾ മാനസിക പീഡനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അവനെ വീണ്ടും വീണ്ടും മികഴ്ത്തുക, അവൻ എന്നോ ചെയ്തു പോയ തെറ്റുകൾ വീണ്ടും വീണ്ടും അവന് അവിടെ നിൽക്കുന്നുണ്ട്, അവനവിടെ ഇനി അതിനാ പോണത്, ആ കൂട്ട് ശരിയല്ല എന്ന് പറഞ്ഞ മാനസിക, ഇത് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് കണ്ടു വെച്ചാണ് പറയുന്നത്. പ്രൈവറ്റ് കോളേജിൽ അങ്ങനെ, പ്രൈവറ്റ് സ്കൂളുകളിൽ അങ്ങനെ തന്നെയാണ്, കുട്ടികളെ അങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. ഇനി അഥവാ പ്രൈവറ്റ് സ്കൂളിൽ എന്താണ് നടക്കുന്നത്, അവൻ പഠിക്കാൻ വളരെ മോശമാണെങ്കിൽ അവൻ മാക്സിമം ശ്രമിക്കും എന്ന് പറഞ്ഞാൽ ഈ വിജയ ശതമാനമാണ് അടുത്ത വർഷത്തെ അവരുടെ അഡ്മിഷൻ. അതുകൊണ്ട് അവർ മാക്സിമം ശ്രമിക്കും. പക്ഷെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ അതില്ല, നീ ഇഷ്ടടി പഠിക്കുന്ന രീതിയിലാണ്. പക്ഷേ മാനസിക പീഡനത്തിന് കുഴപ്പമില്ല, കാര്യം അടിക്കാൻ പറ്റില്ലല്ലോ, അടിച്ച പ്രശ്നമാണല്ലോ. അതുകൊണ്ട് അവർ അടിക്കില്ല, മാനസിക പീഡനം നടത്തും. അപ്പോൾ ഈ പഠിക്കാത്ത പിള്ളേരെ പ്രൈവറ്റ് സ്ഥാപ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ അവരെ പതുക്കെ മാറ്റി നിർത്തും. അതങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഒരു മാനസിക പീഡനമാണ്. അവന് സ്വയം തോന്നുകയാണ് ഞാൻ അത്ര മോശക്കാരനാണോ, ഒരു ഒരു വിഷയം രണ്ട് മാർക്ക് കുറഞ്ഞാണ് വിഷയം, എനിക്കത് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യും, നമ്മൾ കുട്ടികളുടെ മനസ്സ് കാണുന്നില്ല. കാര്യം നമ്മൾ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ അത്ര പഠിക്കാൻ വലിയ കേമനായിരുന്നില്ല, ഒരു ആവറേജ് ആവറേജ് ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികളുടെ പഠനകാര്യത്തിൽ ഞാൻ ശ്രദ്ധ ഊന്നി ഊന്നി പോലും അവരെ അടിച്ചേൽപ്പിക്കില്ല. ഞാൻ അവരുടെ പ്രശ്നങ്ങൾ, അവർക്ക് പഠിക്കാൻ മോശമാണെങ്കിലും എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് അവരായിട്ട് കോൺവെർസേഷൻ നടത്തിയാണ് ചെയ്തത്. അപ്പോൾ അവർ തന്നെ സ്വയം തോന്നും ട്യൂഷൻ വേണം, അങ്ങനെ പഠിച്ച് ജയിക്കുവാണ്. ഇനി അവർക്ക് ഞാൻ എൻ്റെ മകനോട് എപ്പോഴും പറയാണ്, നിനക്ക് പഠിക്കാൻ ഇന്ന വിഷയം താല്പര്യമില്ല, പഠിക്കാൻ നിനക്കത് പറ്റുന്നില്ലെങ്കിൽ അവിടെ ചെന്ന് നിർത്തി നിനക്ക് ഇഷ്ടമുള്ള പഠിക്കുക. കാര്യം നിൻ്റെ ജീവിതം കൂടിയാണ്, എനിക്ക് വേണ്ടിയല്ല പഠിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് പഠിക്കുന്നത് പറയാറുള്ളൂ. ഇവിടെ അടിയുടെ ഒന്നും കാര്യമില്ല, അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. പലപ്പോഴും നമ്മൾ അടിക്കുകയും ഭീകരമായി ചെയ്യുന്ന രീതിയിലൊക്കെ വരുമ്പോഴാണ് പല കുട്ടികളും വഴി വഴിച്ചു പോകുന്നത്. ഇപ്പം അറിയാലോ കാലഘട്ടം വളരെ മോശമാണ്. ചെറുപ്രായത്തിൽ തന്നെ മയക്കുമരുന്നിനൊക്കെ അടിമയാവുന്ന കുട്ടികൾ വല്ലാത്ത രീതിയിൽ എന്താ പറയുക, ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ആരുമില്ല, പറയാൻ ആരുമില്ല, നല്ല സുഹൃത്തുക്കളില്ല, എല്ലാ സ്ഥലത്തും വഞ്ചിക്കപ്പെടുന്ന മുഖങ്ങൾ മറ്റു മാത്രം. സ്കൂളിൽ ചെന്ന ടീച്ചർമാരും കമ്പനിയില്ല, അവരും വല്ലാത്ത രീതിയിൽ പ്രൊവോക്ക് ചെയ്യപ്പെടുന്ന, അല്ല വല്ലാത്ത രീതിയിൽ മാനസിക ചൂഷണങ്ങൾ ചെയ്യുന്ന ടീച്ചർമാർ. പക്ഷേ നല്ല ടീച്ചർമാർ അന്നുണ്ട് ഇന്നുണ്ട്. നല്ല ടീച്ചർമാർ വേണ്ടത് ഈ പഠിപ്പിക്കുന്ന ടി ടി സി പോലത്തെ കോഴ്സുകളിൽ ക്ഷമയുള്ളവർ മാത്രം, പിള്ളേരുടെ നല്ലൊരു പെരുമാറാൻ പറ്റുന്നത് മാത്രം ടീച്ചർമാരായ മതി. അല്ലാതെ ഈ അടിക്കാനും തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കുട്ടികൾ തീർക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും ഭീകര കാര്യം. അന്നത്തെ കാലമല്ല ഇന്ന്. ഇന്ന് ടീച്ചർമാർക്കെതിരെ ആക്രമണം ചെയ്യാനും മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനും വരെയുള്ള പിള്ളേരാണ് ഇന്ന്. പക്ഷെ അവർക്ക് അതാണ്, അവർക്ക് അത്ര വാശിയും വൈരാഗ്യം കൊണ്ടുവരണം. മാതാ പിതാ ഗുരു ദൈവം, അതൊരു ബഹുമാനത്തിൽ വന്ന വാക്കുകളാണ്. അത് അങ്ങനെ തന്നെ തുടര തുടരണമെങ്കിൽ നമ്മളെ ഓരോരുത്തരും അങ്ങനെ തന്നെ ആവണം. അല്ലെങ്കിൽ ഇതൊക്കെ വെറും കോമഡിയായി മാറും, എല്ലാവരും രാക്ഷസികളും രാക്ഷസന്മാരാവും. എന്താ നിങ്ങളുടെ അഭിപ്രായം?